അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്ക് പല സന്ദർഭങ്ങളിലും ഉണ്ടാകാറുള്ള ഒരു സന്തോഷകരമായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പല പ്രോഗ്രാമുകളിലേക്കും നമ്മൾ വരുന്ന സമയത്ത് അവിടെ നമ്മുടെ ചില പല പ്രവർത്തകന്മാരും വന്ന് സലാം പറയുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു ഒന്നുകിൽ ഡോക്ടറാണെന്ന് പറയും, അല്ലെങ്കിൽ എഞ്ചിനീയറാണെന്ന് പറയും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ പഠിക്കുന്നവരോ ഒക്കെ ആയിട്ടാണ് അവർ പരിചയപ്പെടുത്താറുള്ളത്. പക്ഷേ അതോടൊപ്പം അവർ ചില സ്ഥലങ്ങളിൽ ഖുതുബ പറയുന്നുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള സന്തോഷ വാർത്തകളും അതോടൊപ്പം പറയും. പിന്നീട് കുറച്ചുകൂടി അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങളെങ്ങനെയാണ് ഈ ഒരു രണ്ട് പ്രൊഫഷനും, അതായത് ഈ ഒരു ഡോക്ടർ എന്നത് തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം പഠനകാലത്തും സർവീസിൻ്റെ സേവന രംഗത്തുമൊക്കെ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു ഘട്ടമാണിപ്പോൾ, അത്രമാത്രം സമയം അതിന് ചെലവഴിക്കേണ്ടതുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ നല്ലൊരു ഭാഗം അവർ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹദീസുകൾ അവർക്ക് മനഃപ്പാഠമുണ്ട്. അത് വളരെ ഹൃദ്യമായ രീതിയിൽ ആ വിഷയം ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. അപ്പോൾ അതിനും തന്നെ അത് സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല, അത് പഠിച്ചെടുക്കുന്നതാണ്. അതിനും സമയം അവർ ജീവിതത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കിത് സാധിക്കുന്നത്, എങ്ങനെയാണ് ഈ ചിന്തയിലേക്ക് നിങ്ങൾ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞാൻ ഇന്ന വർഷം നടന്ന പ്രോഫ്കോണിൽ പങ്കെടുത്ത ശേഷമാണ് എനിക്കിങ്ങനെയുള്ള ഒരു ഉൾക്കാഴ്ച ലഭിച്ചത്. ഞാൻ കേവലം ഒരു ഡോക്ടറായി എഞ്ചിനീയറായി ജീവിച്ച് മരിച്ചു പോകേണ്ടയാളല്ല, എൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട് എന്ന് എനിക്ക് ആദ്യത്തെ ഒരു തിരി കത്തുന്നത് ഇന്ന വർഷത്തിൽ ഇന്നയിടത്ത് നടന്ന പ്രോഫ്കോണിലാണ് എന്ന് പലരും പറയാറുണ്ട്. പിന്നീട് അതിനുശേഷമാണ് ഞാൻ പഠിച്ച് ഈ കാര്യങ്ങളിലേക്ക് കടന്നു വന്നത്, അങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലെത്തിയത് എന്ന് പറയാറുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പല ഘട്ടങ്ങളിലായി. ഇന്ന് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത് നമ്മുടെ ജാമിയ അൽ ഹിന്ദിൽ നടക്കുന്ന ദാഴി മീറ്റിൻ്റെ ഒരു സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ്. ഈ ദാഴി മീറ്റിൽ പോലും ഒരു ഡോക്ടറെ എനിക്ക് കഴി കഴിഞ്ഞ രാത്രി ഇതുപോലെ പരിചയപ്പെടാൻ സാധിച്ചു. അദ്ദേഹം സ്ഥിരമായിട്ട് ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ പിന്നെ ഇസ്ലാമികമായ രംഗത്ത് കടന്നു വരാൻ കാരണമാകുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന പ്രോഫ്കോൺ അഥവാ പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് എന്നത്. അത് ഓരോ വർഷവും വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ അൽഹംദുലില്ലാ നമ്മൾ നടത്തി വരുന്നു. ഇപ്രാവശ്യം അത് സംഘടിപ്പിക്കുന്നത് ഈ വരുന്ന ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മംഗലാപുരത്ത് വെച്ചുകൊണ്ടാണ്. മംഗലാപുരത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാണത്. അത് കേരളത്തിലെയും കർണാടകയിലെയും ഒക്കെ വിദ്യാർത്ഥികൾ സമ്മേളിക്കുന്ന ഒരു പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ഒരു സംഗമ ഭൂമിയാണ് യഥാർത്ഥത്തിൽ. ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് മലയാളികളായ കുട്ടികൾ മംഗലാപുരത്ത് പോയി അവിടെ താമസിച്ച് പഠിക്കുന്നത് നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ പോലെയുള്ള പ്രദേശങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അതുപോലെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ പ്രോഫ്കോൺ ഇൻഷാ അല്ലാ മംഗലാപുരത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രൊഫഷണൽ സ്റ്റുഡൻസും അവരുടെ രക്ഷിതാക്കളും ഈ ഒരു ഡേറ്റ് ഓർത്തു വെക്കുക. വളരെ നേരത്തെ തന്നെ അതിന് നിങ്ങളുടെ ഷെഡ്യൂൾ, നിങ്ങളുടെ തിരക്ക്, നിങ്ങളുടെ തിരക്കുള്ള ഷെഡ്യൂളാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ നിങ്ങളുടെ ഷെഡ്യൂളിൽ ഇതിനൊരു ഇടം കണ്ടെത്തുക, യാത്ര പ്ലാൻ ചെയ്യുക. ആ ഒരു മൂന്ന് ദിവസത്തെ വൈജ്ഞാനിക വിരുന്ന് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകില്ല. നിങ്ങൾക്ക് ഇവിടെ ഭൗതികമായി നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിനും അതോടൊപ്പം നിങ്ങളുടെ ജോലിക്കും ആവശ്യമായ മാർഗദർശനങ്ങൾ അവിടുന്ന് ലഭിക്കും. അതോടൊപ്പം ഇതെപ്പോൾ നമുക്ക് ഇത് ഏത് സമയത്താണ് ഈ ലോകത്ത് നമ്മൾ തിരിച്ചു പോവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു ഗ്യാരണ്ടിയുമില്ല. ഇപ്പോൾ നമ്മൾ ഹൗസ് സർജൻസി ആയിരിക്കാം, പക്ഷേ ഹൗസ് സർജൻസി കഴിഞ്ഞ് നമ്മൾ പി ജിക്ക് വേണ്ടി പരിശ്രമിച്ച് അത് കഴിഞ്ഞ് നല്ലൊരു ഡോക്ടറാകും എന്ന് ഉറപ്പ് പറയാൻ എത്ര ആളുകൾക്ക് കഴിയും? നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആളുകളാണ് ആക്സിഡൻ്റിലും അതുപോലെ തന്നെ മറ്റ് സ്ട്രോക്ക് വന്നും അറ്റാക്ക് വന്നും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ ആ കബറിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ, പിന്നീട് ഖിയാമത്ത് നാളിലുള്ള വിചാരണ, പിന്നീട് അവിടെയാണ് യഥാർത്ഥത്തിലുള്ള നമുക്ക് ജീവിതം. അതിനുശേഷമാണ് ആ സ്വർഗലോകമാണ് നമുക്ക് എന്നെന്നും ജീവിക്കാനുള്ള വല്ലാഹിറത്തു ഖൈറും വാബുക്ക എന്നാണ്. ഏറ്റവും നല്ലതും എന്നും ബാക്കിയാകുന്നതും പരലോകമാണ്. പക്ഷെ ശൈത്താൻ എന്ത് ചെയ്യും? ഒമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്ന് പറയുന്നത് വഞ്ചനയുടെ ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. പക്ഷെ ഇതാണ് വലുത് എന്ന് പിശാച് നമുക്കിങ്ങനെ തോന്നിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ജീവിതത്തെക്കുറിച്ചുള്ള ശരിയായ വീക്ഷണം നമുക്ക് ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് ദിവസത്തെ വൈജ്ഞാനിക സംഗമം നിങ്ങൾക്ക് കരുത്തേകും. നിങ്ങളതിനൊരുങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.